ഹായ് ഡേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും Zx World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഒരുപാട് നാളായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വിടാതിരുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. ആലപ്പുഴയിലെ പുന്നമട റിസോർട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു യാത്രയിലുള്ള വഴിയോര കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ നാല് ഫാമിലീസാണ് പോകുന്നത്. ഇക്കയുടെ മൂന്ന് ഫ്രണ്ടും അവരുടെ ഫാമിലിയും കൂടെ ഉണ്ട് കൂടെ. അങ്ങനെ ഇരുപത്തിമൂന്ന് പേരുണ്ട്. ഞങ്ങൾ ട്രാവലറിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഞങ്ങൾ വെളുപ്പിന് അഞ്ച് മണിക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എറണാകുളം ലുലു മാളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളിതാ റിസോർട്ടിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയ്ക്ക് രണ്ടര മണിയായിട്ടുണ്ട്. അതിനിടയിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കഴിച്ച് ഞങ്ങൾ സാവധാനം തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കുറച്ച് ലോങ്ങാണ് കേട്ടോ നമ്മൾ മലപ്പുറത്ത് നിന്നും ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുന്നമട റിസോർട്ട് എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ നെയിം. ഇവിടെയാണ് കേട്ടോ റിസപ്ഷൻ ഉള്ളത്. റിസപ്ഷനിലൊക്കെ പോയി ഇക്കയും ഫ്രണ്ട്സും കൂടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇനി ഞങ്ങൾ റൂമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുക്കുകയാണ്. ഒരു ദിവസത്തിനാണെങ്കിലും എല്ലാവർക്കും ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ യാത്രാക്ഷീണമുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഫ്രഷായിട്ട് ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഫ്രഷാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് എത്താറായി. റൂമിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ ഒരു ഏരിയയിൽ ഒരു ബ്രിഡ്ജുണ്ട്. അതിന് താഴെയായിട്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ പേടിയാണ്, നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ ദാ ഇതാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള നാല് റൂംസും അടുത്തടുത്ത് തന്നെയാണ്. എഴുന്നൂറ്റി ഒന്ന് ഒരാളുടെ റൂം നമ്മളെ റൂമാണ്. പിന്നെ എഴുന്നൂറ്റി രണ്ട്, അതുപോലെ എഴുന്നൂറ്റി മൂന്ന്, അതുപോലെ എഴുന്നൂറ്റി നാല്, നാല് റൂംസും അടുത്ത് തന്നെയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ചാമ്പക്ക ഉണ്ട് ഇവിടെ. അപ്പോൾ ചാമ്പക്ക എടുത്ത് കഴിക്കുന്നതിന് വിരോധമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ റൂമൊന്ന് കണ്ടു നോക്കാം. മോള് ഡോറൊക്കെ തുറന്ന് ഓടി. ഡോറ് തുറക്കുന്ന സമയത്ത് തന്നെ ഇതുപോലൊരു മിററും അലമാരയും ചെറിയൊരു ഫ്രിഡ്ജും കൂടെ ഉണ്ട്. ഇതാണ് നമ്മളെ ബെഡ്റൂം. നല്ല സെറ്റാക്കിയിട്ട് തന്നെ ബെഡ്റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്.
കുടിച്ചതിന് ശേഷം ഞങ്ങൾ കായലോരത്തേക്കൊന്ന് കറങ്ങി നോക്കുകയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. കുട്ടികളൊക്കെ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് പൂളിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. അവർ അതിനുള്ള ഒരുക്കാനത്തിലാണ്. ഒറ്റയ്ക്ക് അങ്ങ് വിടാൻ വയ്യല്ലോ. പൂളാവുമ്പോൾ കുറച്ച് ആയമൊക്കെ ഉള്ള ഏരിയ ആകുമ്പോൾ നമ്മൾ വലിയവർ തന്നെ കൂടെ വേണം. അപ്പോൾ അവർ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കായലിനെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നോ. ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിന്ന് പോകും നമ്മൾ. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് പൂളിൽ ഒന്ന് പോയി നോക്കാം. പൂളിലേക്ക് പോകുന്ന ആ ഒരു ഏരിയയിലുള്ള വില്ലയാണിതൊക്കെ. പൂളിനടുത്തേക്ക് പോകുന്ന സമയത്ത് നല്ല ഭംഗിയുള്ളൊരു ബ്രിഡ്ജ് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. താഴെ ഒരു തോണിയും കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് നല്ല ഒരു ഏരിയ കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ പൂളിനടുത്തേക്ക് എത്താറായി. അത്യാവശ്യം വലിയ പൂൾ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കായിട്ട് വേറൊരു പൂളും വലിയവർക്കായിട്ട് സെപ്പറേറ്റ് വേറെയുണ്ട്. വേണമെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. അതിനുള്ള ചെയറും ടേബിളൊക്കെ ഇവിടെ വിട്ടിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ വില്ലയാണ്.
അങ്ങനെ കാത്തിരുന്ന് കുട്ടികളൊക്കെ ദാ പൂളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. കുട്ടികൾക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെയാണ് അവർ കളിക്കുന്നത്. അവർക്ക് ഈ കാഴ്ചകളൊക്കെ കാണുന്നതിനേക്കാളും ഏറ്റവും ഇഷ്ടം അവർക്ക് ഇതുപോലെ പൂളിലൊക്കെ ഇറങ്ങി കുളിക്കാനാണ്. എല്ലാവരും പൂളിലേക്ക് ഇറങ്ങി. പൂൾ ഇപ്പോൾ ഇവിടെ ഹൗസ്ഫുൾ ആയിട്ടുണ്ട്. ഇവർ സീരിയസ് ആയിട്ട് എന്തോ ഒരു കളിയിലാണ്. ബോള് അങ്ങോട്ടേക്കും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞിട്ട് രണ്ട് ടീമൊക്കെ വെച്ചിട്ട് ബാപ്പാരും മക്കളൊക്കെ ആയിട്ട് നല്ല കളിയിലാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ചെറിയ കുഞ്ഞു മക്കളുണ്ട്, അവർ കുറച്ച് നേരമൊക്കെ പൂളിലൊക്കെ ചാടി അവർ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും കയറി ഇരുന്ന് ഞങ്ങൾ കരയിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങളത് കണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടിരിക്കാൻ. രണ്ട് ടീം വെച്ചിട്ട് നല്ല സീരിയസ് ആയിട്ട് തന്നെയാണ് അവർ കളിക്കുന്നത്. ഇവരുടെ കളിയൊക്കെ കണ്ടിട്ട് ഞങ്ങളിവിടെ ഹരം പിടിച്ചിരിക്കുകയാണ്. ഏത് ടീമാണ് കളിയിൽ ജയിക്കുക എന്നുള്ള ആ ഒരു ആകാംക്ഷയിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. അങ്ങനെ ഏകദേശം ആറു മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഇന്നത്തെ പൂള് നമുക്കിവിടെ നിർത്താമെന്ന് വിചാരിച്ചു. ഇനി രാത്രിയായ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ റൂമിലെത്തി നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും തിരക്ക് കൂട്ടുകയാണ്. കുട്ടികളെ ഒക്കെ കരയിലടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആർക്കും ഇഷ്ടമല്ല കേട്ടോ ഇതിൽ നിന്ന് കയറുന്നത്. മക്കളിനെയൊക്കെ പിടിച്ച് വലിച്ചിട്ടാണ് ഞങ്ങൾ ഇതിൽ നിന്ന് കയറ്റിയിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് റൂമിലൊക്കെ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമുക്ക് ഇനിയും ഇറങ്ങാമല്ലോ. ഇനിയും ഒരുപാട് കാഴ്ചകൾ തന്നെ കാണാനുണ്ട്. ഇതൊന്നും എവിടെ എത്തിയിട്ടില്ല. അപ്പം ഇനി റൂമിലൊക്കെ പോയി നിസ്കാരങ്ങളും ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. അവർ എന്താ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. രാത്രിയായിട്ടുണ്ട് സമയം, ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ ആ റൂമിലേക്കും ഈ റൂമിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുകയാണ്. അവർക്ക് നല്ല സന്തോഷമാണ്. അത് അവർക്കായിട്ടല്ല, നമുക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഞങ്ങളൊരു ഏരിയയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾ നാല് പേരും. മക്കൾ വേറൊരു ലെവലുണ്ട്. ഒരു പ്രായ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രായ മക്കളുണ്ട്, ഇതിലും വലിയ മക്കളുണ്ട്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ അവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്യുന്നു പോകുന്നുണ്ട്.
പിന്നെ ആണുങ്ങൾ അവർ നാല് പേരും കൂടെ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവർ നമുക്ക് രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. പിന്നെ ഞങ്ങൾ ഇനിയും ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റിസോർട്ട് കാണാൻ വേണ്ടിയിട്ട് പോണേ. നൈറ്റ് വ്യൂ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലം ഞങ്ങൾ ഇനിയും കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഏരിയ ആണ് കേട്ടോ ഇവിടെ. കണ്ട ഒരു പാലസ് പോലെയുണ്ട്. ഇതാണ് ആ റിസപ്ഷൻ. നമ്മൾ ഫസ്റ്റ് വന്ന് കയറിയപ്പോഴുള്ള ആ റിസപ്ഷനാണ് ഈ കാണുന്നത്. ശരിക്കും ലൈറ്റൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു പാലസ് തന്നെയാണെന്ന് തോന്നിക്കുകയാണ്. അത്രയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പിറകിലായിട്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങോട്ടൊക്കെ ഓടിയിട്ടുണ്ട്. അവരവിടെ കുറച്ച് സമയമായിരുന്നു അവർ പോയിട്ട് അവരവിടെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാം. വീഡിയോ ലോങ് ആയിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഷോർട്ടാക്കിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഒരുപാട് ഏരിയ ഉണ്ട്, അതെല്ലാം കൂടി വീഡിയോ ഇടാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ എല്ലാം ഞാൻ ഷോർട്ടാക്കിയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഗെയിംസിൻ്റെ ആ ഒരു ഏരിയയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള വീഡിയോസും അതൊക്കെ ഇനി നാളെയാണ്. ഇന്നിപ്പോൾ രാത്രി ഏകദേശം പത്ത് മണിയായി തുടങ്ങി. ഇനി കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുട്ടികളൊക്കെ ഉറക്കിയതിന് ശേഷം വേണം ഇനി ഒന്നും കൂടെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഏരിയയിലൊക്കെ ഒന്ന് വരാനുണ്ട്. വീഡിയോ ഒന്നും എടുക്കാതെ ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് കാണണം. അപ്പോൾ മക്കളൊക്കെ ഓരോ ഗെയിംസിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈബ്രറി കൂടിയുണ്ട് കേട്ടോ. നമുക്കിഷ്ടപ്പെടുന്ന ബുക്സൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും ഇവിടുത്തെ ഒരു ആക്ടിവിറ്റീസൊക്കെ നമുക്കിവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ബോർഡ്, സ്പോർട്സ് ആക്ടിവിറ്റീസ് എന്നുള്ള ഈ ഒരു ബോർഡ്സിലുള്ള ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ പിറകിലായിട്ട് ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. ആ ഊഞ്ഞാല കുട്ടികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവരവിടേക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ലൈറ്റൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ചെറിയൊരു ഇരുട്ടും കൂടെ കാണുന്നുണ്ട്. എന്താ കുട്ടീസൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ കുറച്ചൊക്കെ ഒന്ന് ഊഞ്ഞാലാട്ടി കൊടുത്ത് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്, റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡൈനിങ് ഹാളിൽ ഇവിടുത്തെ ചെയറും ടേബിളൊക്കെ മാറ്റിയിട്ട് ഇവിടെ കട്ടിൽ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. വലിയ മക്കൾസൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇവിടുത്തെ ചെയറും ടേബിളൊക്കെ അവർ മാറ്റി തന്ന് നല്ല സെറ്റപ്പാക്കി തന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചൊരു നാലഞ്ച് പേർക്കൊക്കെ ഇവിടെ കിടക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇനിയുള്ള വീഡിയോസൊന്നും ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. എന്തായാലും പാർട്ട് ടു ആയിട്ട് ഞാൻ ചെയ്യാം. നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.